സുഹൃതികളാരുമില്ലിങ്ങിവനൊത്തവരൂഴിയിൽ നേരെ വിചാരിച്ചു കാൺമിൻ തനയന് നാരായണ ഇതി നാമം വിധിച്ചപ്പോഴേ വേറായി ചമഞ്ഞിതിവനുടെ പാതകം നൂറായിരം ജന്മമാർജിച്ചതൊക്കെയും കാലവശം ഗമിപ്പാൻ തുടങ്ങും ക്ഷണകാലേ. തിരുനാമമൊന്നറിയാതെ താൻ പാരിൽ ഒരുവൻ ജപിക്കിൽ അവനുടെ ഘോരമഹാപാപമൊക്കവേ നീങ്ങിയിടുന്നു. പേരായിരമുള്ളവൻ തിരുനാമങ്ങൾ ഓരോന്നിലുള്ള ഫലങ്ങൾ ചൊല്ലിയിടുവാൻ മാരാരിയും വശമല്ല. സന്തതം നാരായണ ഇത് ജപിച്ചിരുന്നിടുന്നു. നാവാലതുബലാലൊന്നു ചൊല്ലിയിടുകിൽ പാവനമാചമയും ജഡമുക്കവേ. നാരായണാഖ്യ നാലക്ഷരമായതിൽ ഓരോന്നിലുള്ള ഫലങ്ങൾ ചിന്തിക്കിലോ. വേദജപങ്ങളും യാഗകർമ്മങ്ങളും പാതിക്കു പാതി പരിഹാരമല്ലെന്നു ചൊല്ലുന്നത് ഇങ്ങനെയുള്ള നാമം ബലാലുള്ളഴിഞ്ഞാഹന്ത ചൊല്ലുകയാൽ ഇവൻ കൽമഷമെല്ലാം അകന്നിതു ശുദ്ധനായി നിർമ്മലനായി ചമന്നിടിനാനേറ്റവും ദണ്ഡത്തിനിന്നിനി യോഗ്യനല്ലൊട്ടുമേ.
ദണ്ഡിയോടങ്ങു പോച്ചെന്നു ചൊല്ലിയിടുവിൻ. ഞങ്ങൾ ഈ വണ്ണം പറഞ്ഞിതെന്നുള്ളതും അങ്ങു പിതൃപതിയോടു ചൊല്ലുവിൻ. നിങ്ങൾ ചൊന്നെന്നാൽ അവനറിയും ദൃഢം ഞങ്ങളെയും പരമാർത്ഥങ്ങളൊക്കെയും സർവജ്ഞനാം ധർമ്മരാജൻ അവസ്ഥകൾ സർവവും ഗ്രഹിച്ചുര ചെയ്യുന്ന വണ്ണമേ നിർവഹിപ്പിൻ പിന്നെ നിങ്ങൾ. എന്നാൽ അതും സർവൈക സമ്മതമായി വരൂ നിർണയം. സർവം ഏവം പരമാനന്ദശാലികൾ സർവേശഭൃത്യരരുൾ ചെയ്തു കേൾക്കയാൽ ഗർവം കലർന്ന യമഭടന്മാരുടൻ ദൈവഗതികൾ വിചാരിച്ചു മാനസേ ലജ്ജയും പൂണ്ടു വക്ത്രങ്ങളും കുമ്പിട്ടിട്ട് ഇജ്ജനം ദുർജനം സജ്ജനാനാം മതം നിശ്ചയിച്ചൊന്നും അറികയില്ലായകയാൽ ദുശ്ചരിത്രങ്ങളും ദുർവചനങ്ങളും ചെയ്തു പോയെങ്കിൽ ക്ഷമിച്ചു കൊള്ളേണമേ. കൈതവഹീനം ദയാവശന്മാർ നിങ്ങൾ എന്നു പറഞ്ഞു തൊഴുതു തൊഴുതവർ നന്നായ അനുവാദവും കൊണ്ടുവാങ്ങിനർ. ചെന്ന് പിതൃപതി തന്നോടജാമിളൻ തന്നു തന്തങ്ങൾ ഉണർത്തിച്ചു കൊള്ളുവാൻ ഞാൻ ഞാൻ ഇനി മുമ്പിൽ എന്നവരേവരും പാഞ്ഞിടിനാൻ സംയമനി നോക്കി ദ്രുതം. അപ്പോഴുതന്തകിങ്കരന്മാരടുത്തുൾപേടി ചേർത്തു ബന്ധിച്ച ബന്ധങ്ങളും പെട്ടെന്നഴിച്ച് രക്ഷിച്ചു ജഗൽപതിക്കിഷ്ടസാരൂപ്യവാന്മാർ. മകുടങ്ങളും മുഗ്ധ അളകങ്ങളും ഊർധ്വപുണ്ഡ്രങ്ങളും സ്നിഗ്ധകടാക്ഷവിലാസാനനങ്ങളും ചാരുമകര മഹാമണി കുണ്ടല പ്രേരിത നിർമ്മല കണ്ട സ്ഥലങ്ങളും ഗ്രീവാസുശോഭകളും കൗസ്തുഭങ്ങളും ശ്രീവത്സവക്ഷസുകൾ തൃക്കരങ്ങളും ശംഖചക്ര അബ്ജഗദാദ്യായുധങ്ങളും പങ്കജസംഭവനാഭീസരോജവും പീതാംബരങ്ങളും പാദാംബുജങ്ങളും ഭൂതപുരാതന പുണ്യാകൃതികളും പ്രീതി പൊഴിഞ്ഞ മുഖകമലങ്ങളും ഭീതിയൊഴിക എന്ന വാണിമേളങ്ങളും കണ്ട് തിരുനാമമാഹാത്മ്യവും കേട്ടുകൊണ്ടകമേ വളർന്നുണ്ടായ വിസ്മയാൽ പണ്ടുതാൻ ചെയ്ത മഹാദുരിതങ്ങളും ഇണ്ടൽ കലർന്നതിനുള്ള ഫലങ്ങളും കൊണ്ടൽ നേർവർണ്ണൻ മഹിമപ്രഭാവവും കണ്ടുകണ്ട് ആനന്ദമുൾക്കൊണ്ടു സാമ്പ്രതം നല്ലതെനിക്കിനി എന്തെന്നവരോടുമെല്ലവേ ചോദിച്ചു കൊള്ളേണമെന്നവൻ കല്യാണ ദേവതാകാമുകൻ തന്നെയും ഉള്ളിൽ സ്മരിച്ചുറപ്പിച്ചു തൊഴുതുടൻ വക്ത്രപ്രപാടനാരംഭകാലേ നിനക്കത്രയടുത്തതില്ലെന്നുടൻ അന്തരാ തത്ര മറഞ്ഞതു കൊണ്ടു വൈരാഗ്യവും ചിത്തേ മുഴുത്ത സന്താപവും ഭീതിയും കൂടെ കലർന്നഴകോടെ മനക്കാമ്പിലൂടെ വിചാരം തുടങ്ങിനാൻ. ഈദൃശം.